സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഒറ്റപ്പാലം പോകുന്ന റൂട്ടിൽ ലക്കിടി കൂട്ടുപാത IHRD കോളേജിന് തൊട്ട് 1.5 കിലോമീറ്ററോളം ഈ സ്ഥലത്തേക്ക്. ഇതൊരു 45 സെൻറ്റ് സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ബാക്കി ഡീറ്റെയിൽ കംപ്ലീറ്റ് എല്ലാം ഞാൻ പറയാം.
സുഹൃത്തുക്കളെ, ഇത് പാലക്കാട് ജില്ലയിൽ ലക്കിടി കൂട്ടുപാതയിലാണ് ഉള്ളത്. പാലക്കാട് ജില്ലയിൽ നിന്നും പത്തിരിപ്പാല, പഴയ ലക്കിടി, മംഗലം, ലക്കിടി കൂട്ടുപാത സെൻട്രലിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള ദൂരം 800 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. IHRD college, KINFRA park, അങ്ങനെ സിനിമാ തിയേറ്റർ, ജിംനേഷൻ, തുണിക്കടകൾ, പെട്രോൾ പമ്പ് എല്ലാമുള്ള ഒരു ടൗണിലുള്ള സ്ഥലമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു 41 സെൻറ്റ് സ്ഥലം. വീടോ ക്വാർട്ടേഴ്സോ കെട്ടാൻ പറ്റിയ നല്ല പ്രകൃതി മനോഹരമായ കിഴക്കോട്ട് നീരൊഴുക്കുള്ള, പടിഞ്ഞാറ് കിഴക്കോട്ട് നീരൊഴുക്കുള്ള ഈ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. വേണ്ട ആളുകൾ വിളിക്കുക. ഇത് ഒരു ഓപ്പൺ കിണറുണ്ട്, ഇഷ്ടം പോലെ വെള്ളം. ഇനി കുത്തിയാലും ഇനി അടുത്ത ഒരു പ്ലോട്ടാക്കി തിരിച്ച് ഓപ്പൺ കിണർ കുത്തിയ എല്ലാ സ്ഥലത്തും വെള്ളം കിട്ടുന്ന ഈ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ നല്ല കാറ്റും വെളിച്ചവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തുക. കാരണം ഞാനിടുന്ന ദിവസം പരമാവധി വീഡിയോ 9 മണിക്കുള്ളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടാനാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ വിൽക്കാനോ വാങ്ങാനോ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളോ നിങ്ങളുടെ സ്ഥലങ്ങളായാലും വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ പരമാവധി നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരിയുള്ള സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ തന്നെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഒന്ന് വിളിച്ചാൽ മതി. കേരളത്തിൽ എവിടെ ആയാലും വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. ആ വരുന്ന ചാർജ് മാത്രമാണ് നമ്മൾ ഈടാക്കുള്ളൂ. കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ നമ്മളുടെ ബിസിനസ്സിൽ ഇടനിലക്കാരനുമില്ല. ഈ വീഡിയോ ബ്രോക്കർമാരാണ് കാണുന്നതെങ്കിൽ വിളിച്ചോളൂ. കമ്മീഷൻ കാര്യങ്ങളെല്ലാം സംസാരിക്കാം. വിലയും കാര്യങ്ങളെല്ലാം നമ്മൾ നേരിട്ട് വിളിക്കുമ്പോൾ, ആവശ്യക്കാർ വിളിക്കുമ്പോൾ മാത്രമാണ് പറയുന്നത്. കാരണം ഓണർ നമ്മളൊരു വില പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ കിട്ടുമ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞ വില അടുത്തുള്ള ആളറിഞ്ഞ് ആ വിലയ്ക്ക് ഈ വിലയല്ലേ പറഞ്ഞുള്ളൂ എന്ന് പറയാതിരിക്കാനാണ് വില പറയാത്തത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുമ്പോൾ നമ്മൾ വില പറയുന്നു. കാണേണ്ട ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വന്ന് കാണിച്ചു തരുന്നതുമായിരിക്കും. ഇതിൽ നമ്മൾക്ക് കമ്മീഷൻ കാര്യങ്ങളോ ഒന്നുമില്ല, നേരിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ പരമാവധി ഈ വീഡിയോ മറ്റുള്ളവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ബാക്കി ഡീറ്റെയിൽ ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക.